ഹലോ എല്ലാവർക്കും ISHANI ISHA VLOGSലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത് ചിങ്ങം ഒന്നാം തീയതിയിലെ വീഡിയോ ആണ്, അതായത് സൺഡേ. ഒത്തിരി ലേറ്റായി പോയെന്ന് എനിക്കറിയാം. ഒട്ടും സമയം കിട്ടിയില്ല വീഡിയോ എഡിറ്റ് ചെയ്തിടാനും വോയിസ് ഓവർ കൊടുക്കാനും. എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വോയിസ് ഓവർ കൊടുക്കാനായിട്ട് സമയമേ കിട്ടുന്നില്ല. എപ്പോഴും വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എപ്പോഴും അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബോറല്ലേ? നമ്മൾ കേൾക്കുമ്പോൾ ക്ലിയറായിട്ട് കേൾക്കണ്ടേ. ഇപ്പോൾ എനിക്കാണെങ്കിലും ഞാനൊരു വീഡിയോ കാണുമ്പോൾ നല്ലപോലെ സൗണ്ടും കാര്യങ്ങളും ക്ലിയർ ആണെങ്കിലാണ് എനിക്കും കേൾക്കാൻ ഇഷ്ടം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആക്കിയിട്ട് ഇന്ന് അമ്പലത്തിൽ പോകണം എന്ന് വിചാരിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലഞ്ചും കാര്യങ്ങളും അമ്മ വെച്ചോളും. രാവിലത്തെ ഒരു നേരത്തെ ഒരു കാര്യം ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഉച്ചക്ക് കുക്ക് ചെയ്യാൻ കയറുന്നവർക്ക് എളുപ്പമായിരിക്കുമല്ലോ, കഴിച്ചിട്ട് പിന്നെ ഉച്ചത്തെ കാര്യങ്ങൾ കുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇഡ്ഡലി തട്ടൊക്കെ എടുത്ത് അതിൽ നെയ്യൊക്കെ തടവി മാവ് ഒഴിച്ച് കൊടുക്കുവാണേ. രണ്ട് ട്രിപ്പായിട്ടാട്ടോ ഇഡ്ഡലി വെക്കുന്നത്. ആദ്യത്തെ ട്രിപ്പിൽ രണ്ട് തട്ടും പിന്നെ രണ്ടാമത്തെ ട്രിപ്പിൽ ഒരു തട്ടും. അത് മതി. ഒരു പതിനാല് ഇഡ്ഡലി കിട്ടും കേട്ടോ. അത് മതി കേട്ടോ. ഇപ്പോൾ രാവിലത്തേക്ക് ഒത്തിരി ആക്കി വെച്ചാലും നമുക്ക് മിച്ചം വരും, വേസ്റ്റാവും. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനേ ആക്കുന്നുള്ളൂ. ആദ്യം യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഭയങ്കര നോട്ടമായിരുന്നു ഇതിലേക്ക്, വ്യൂവേഴ്സ് എത്രയുണ്ട് കാര്യങ്ങൾ ഇതൊക്കെ. ഇപ്പം ഞാൻ അത്രയൊക്കെ അങ്ങ് ശ്രദ്ധിക്കാറില്ല. വീഡിയോ എടുക്കും, എഡിറ്റ് ചെയ്തിടും, കാണുന്നവർ കാണും, അങ്ങനത്തെ ഒരു രീതിയായിട്ടോ. ഭയങ്കരമായിട്ട് ഞാൻ ഇതിലേക്ക് അങ്ങ് ഇതാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലധികം അങ്ങ് ഫോക്കസ് ചെയ്താലും നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കത്തില്ല കേട്ടോ. ബാക്കി കാര്യത്തിൽ ഫോക്കസ് ചെയ്താൽ ഈ കാര്യം നടക്കത്തില്ല. രണ്ടും ഒരു ബാലൻസിങ് ആക്കി കൊണ്ടുപോകാനായിട്ട് ഇപ്പോഴും കറക്റ്റായിട്ടായിട്ടില്ല. ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ വാവേനെ വിളിച്ചെണീപ്പിച്ച് വാവേനെ കുളിപ്പിച്ച് ഞാനും കുളിച്ച് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോയിട്ടോ. ഭയങ്കര തിരക്കാണ്, ചിങ്ങം ഒന്നും കൂടിയല്ലേ. അമ്പലത്തിലെ തിരക്കുമുണ്ട്, അല്ലാതെ കല്യാണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് കാര്യങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളായിട്ട് ഭയങ്കര തിരക്കായിരുന്നു അമ്പലത്തിൽ. എന്നാലും ചിങ്ങം ഒന്നാം തീയതി അമ്പലത്തിൽ പോകുമ്പോൾ ഒരു മനസ്സിനൊരു പ്രത്യേക സന്തോഷം കേട്ടോ. അന്ന് മാത്രമല്ല എന്നും അമ്പലത്തിൽ പോയാൽ അത്രയും നല്ലതാണ്. ഞാൻ കഴിവതും എല്ലാ ദിവസവും പോകാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ കുഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് റെഡിയാക്കി പോകാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ടാണ് മിക്ക ദിവസവും പോകാൻ പറ്റാത്തത്. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ട് നമ്മളൊരു ഹോട്ടലിലേക്ക് കയറിയിട്ട് നെയ് റോസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാല ദോശ കഴിക്കണം എന്നായിരുന്നു വിചാരിച്ചത്, പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നെയ് റോസ്റ്റ് കഴിച്ച് വാവക്കും കൊടുത്തിട്ട് നമ്മൾ നേരെ ഓട്ടോറിക്ഷ കയറി വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, കുറച്ചും കൂടി എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എടുക്കാനുള്ള സമയവും കിട്ടിയില്ല. ഞാൻ മറന്നും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം.